Delhi യിൽ മൂന്ന് വിദ്യാർത്ഥികളുടെ മരണത്തിലേക്ക് നയിച്ചത് കോച്ചിംഗ് സെന്ററിന്റെ ഗുരുതര നിയമലംഘനം. ബേസ്മെന്റിൽ ലൈബ്രറിയായി പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. സ്റ്റോറേജ് റൂമായി പ്രവർത്തിക്കാൻ മാത്രമായിരുന്നു അനുമതി. അതേസമയം Delhi യിൽ മരിച്ച വിദ്യാർത്ഥി നെവിൻ ഡാൽവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് നാട്ടിലെത്തിക്കും. കരോൾ ബാഗിന് സമീപത്തുള്ള I A S coaching സെന്ററിന്റെ ബേസ്മെന്റിലേക്ക് വെള്ളം ഇരച്ചു കയറിയാണ് നെവിൻ ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചത്. വിവരങ്ങളുമായി അവിടെ നിന്നും അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. Arjun, good morning. ഈ ബേസ്മെന്റിൽ പലപ്പോഴും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇന്നലെ നമുക്ക് ലൈവിൽ അനൂപ് ദാസിന് ഒരാൾ കാട്ടിക്കൊടുക്കുന്നത് കണ്ടതാണ്, ഒരു പെൺകുട്ടി കാട്ടിക്കൊടുക്കുന്നത്. അപ്പൊ അനുമതിയില്ലാതെ വേറെയും ഒരുപാട് സ്ഥാപനങ്ങളിൽ ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ കരുതേണ്ടത്. ഇതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ സന്ദർഭത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് നെവിനെയാണ്. നെവിന്റെ മൃതദേഹം എപ്പോഴത്തേക്ക് നടപടികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്?
മോത്തി, ആദ്യം നെവിൻ്റെ കാര്യം തന്നെ പറയാം. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം നടപടികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ നെവിൻ്റെ അമ്മാവൻ ഇന്നലെ വൈകിട്ടോടുകൂടി Delhi യിലെ കേരള ഹൗസിലേക്ക് എത്തിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ Delhi യിലുണ്ട്. രാവിലെ പത്ത് മണിക്ക് ആർ എം എൽ ആശുപത്രിയിൽ വെച്ചായിരിക്കും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. അത് ഉച്ചയോടെ പൂർത്തിയാക്കാൻ സാധിക്കും. തുടർന്ന് മറ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കി ഇന്ന് വൈകിട്ട് എട്ടരയോടെയുള്ള തിരുവനന്തപുരത്തേക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് നെവിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക. ഇന്ന് രാത്രിയോടുകൂടി തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നിലവിൽ ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ പത്ത് മണിയോടുകൂടി തന്നെ ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളെല്ലാം തന്നെ ആരംഭിക്കും. പിന്നെ അത് പെട്ടെന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ശ്രമിക്കുക. പിന്നെ ഈ വിമാനത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മറ്റ് നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കിയ ശേഷം വൈകിട്ട് എട്ടരയോടെയായിരിക്കും Delhi യിൽ നിന്ന് തിരിക്കുക. അതുകൊണ്ട് തന്നെ രാത്രി ഏറെ വൈകിട്ടായിരിക്കും അവിടെ തിരുവനന്തപുരത്ത് എത്തുക. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്കാര നടപടികളെല്ലാം തന്നെ നാളെയായിരിക്കും ഉണ്ടാകുക എന്നുള്ള കാര്യം കൂടി നിലവിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. നെവിനൊപ്പം തന്നെ മരണപ്പെട്ട മറ്റ് രണ്ട് വിദ്യാർത്ഥിനികളുടെ മൃതദേഹം ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം എല്ലാം തന്നെ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. മോത്തി ആദ്യം ചോദിച്ച കാര്യം, ഈ ബേസ്മെന്റിലെ എല്ലാം തന്നെ ഈ ക്ലാസ് റൂമുകൾ നടത്തുന്നു, ലൈബ്രറികൾ നടത്തുന്നു, വലിയ രീതിയിലുള്ള ഗുരുതരത്തിലുള്ള വീഴ്ചകൾ, അനാസ്ഥകൾ, അതിനെതിരെ ഈ Delhi മുനിസിപ്പൽ കോർപ്പറേഷൻ ഇതിനോടകം തന്നെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ റെയ്ഡുകളെല്ലാം തന്നെ ആരംഭിച്ചു. ഇതുവരെ ഈ കരോൾബാഗ് കേന്ദ്രീകരിച്ച് തന്നെ ഏകദേശം പതിനാല് കോച്ചിങ് സെന്ററുകൾ, ആ കോച്ചിങ് സെന്ററുകൾ പലതും ബേസ്മെന്റ് കേന്ദ്രീകരിച്ച് നടത്തിയിരുന്നു. അതുപോലെ തന്നെ ബേസ്മെന്റ് ബേസ്മെന്റുകളിൽ തന്നെ ഈ ക്ലാസ് മുറികളും ലൈബ്രറികളും നടത്തിയിരുന്നു. അങ്ങനെ പതിനാല് ഈ കോച്ചിങ് സെന്ററുകൾ ഇതിനോടകം സീൽ ചെയ്ത് പൂട്ടിയിട്ടുണ്ട്. ആ തിരച്ചിലും അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കും. ഇനിയും കൂടുതൽ കോച്ചിങ് സെന്ററുകൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഒരുപാട് കോച്ചിങ് സെന്ററുകളുണ്ട് സമാനമായി തന്നെ ഈ ബേസ്മെന്റ് കേന്ദ്രീകരിച്ച് ക്ലാസ് റൂമുകളെല്ലാം തന്നെ നടത്തുന്നതും ലൈബ്രറികൾ നടത്തുന്നതും. അതിനെതിരെ ഗുരുതരമായിട്ടുള്ള നടപടികൾ വേണമെന്നുള്ള കാര്യമാണ്. മറ്റൊന്ന്, ഈ വെള്ളം ഇരിച്ച് കയറി ഈ മൂന്ന് വിദ്യാർത്ഥികൾക്ക് ദാരുണമായിട്ടുള്ള ഒരു മരണം സംഭവിച്ചത്, അത് ഈ റാവൂസ് കേന്ദ്രത്തിൻ്റെ തന്നെ വലിയ രീതിയിലുള്ള വീഴ്ചയുണ്ടെന്ന്. കാരണം ഫയർഫോഴ്സ് നൽകിയൊരു എൻ ഒ സി പ്രകാരം, ഫയർഫോഴ്സ് പോലീസിനും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിനും നൽകിയ റിപ്പോർട്ട് പ്രകാരം വലിയ രീതിയിലുള്ള വീഴ്ച, ഗുരുതരമായിട്ടുള്ള നിയമലംഘനം ഈ റാവൂസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ള കാര്യം കൂടി വ്യക്തമായിട്ടുണ്ട്. കാരണം ഈ ബേസ്മെൻറ്റിൽ ക്ലാസ് റൂമുകൾ നടത്താൻ അനുമതി ഉണ്ടായില്ല. ഒരു സ്റ്റോറേജ് റൂം നടത്താനും അതുപോലെ തന്നെ പാർക്കിങ്ങിനും വേണ്ടി മാത്രമായിരുന്നു അനുമതി ഉണ്ടായിരുന്നത്. ആ അനുമതി ലംഘിച്ചുകൊണ്ടാണ് അവിടെ ലൈബ്രറിയും അതുപോലെ തന്നെ ഈ ക്ലാസ് മുറികളും നടത്തിയിരുന്നത്. പ്രധാനമായിട്ടും വീക്കെൻഡ് ബാച്ചുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. മറ്റു ബാച്ചുകൾക്കെല്ലാം തന്നെ മുകളിലത്തെ രണ്ട് നിലകളിൽ ക്ലാസ് റൂമുകളും എല്ലാം തന്നെ സജ്ജീകരിച്ചു. ഇത് ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ്. അതിനെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ഇന്നലെ അറസ്റ്റിലായിട്ടുള്ള ഈ റാവൂസിന്റെ ഉടമയെയും കോർഡിനേറ്ററെയും പതിനാല് ദിവസത്തെ കസ്റ്റഡിയിലാണ്, ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. അവരെ വിശദമായി ചോദ്യം ചെയ്യും. ഒപ്പം തന്നെ ഈ എങ്ങനെ വിദ്യാർത്ഥികൾ ഈ വെള്ളക്കെട്ടിൽ കുടുങ്ങിപ്പോയി, പുറത്തേക്ക് കടക്കാൻ സാധിക്കാതെ കുടുങ്ങിപ്പോയി എന്നുള്ള കാര്യത്തിൽ കൂടി വിശദമായിട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോഴും ഈ റാവൂസിന് മുന്നിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടരുന്നുണ്ട്. അവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. അതിനപ്പുറത്തേക്കൊരു ജുഡീഷ്യൽ അന്വേഷണം കൂടി, അതായത് കോടതി ഇടപെടണം. ഈ നിയമനങ്ങൾ നിയമങ്ങൾ കുറച്ചുകൂടി കർശനമാക്കാം എന്നുള്ള കാര്യത്തിൽ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലടക്കം അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രം ഈ സമരം നിർത്താമെന്നുള്ള കാര്യമാണ് വിദ്യാർത്ഥികൾ അറിയിച്ചിരിക്കുന്നത്.